കഴിഞ്ഞ ദിവസമാണ് മോഹൻലാൽ ആരാധകരെല്ലാം ആവേശത്തിലാക്കുന്ന ആ പ്രഖ്യാപനം വന്നത്. പ്രണവിന് പിന്നാലെ ലാലിന്റെ ഓമനപുത്രി വിസ്മയയും മലയാള സിനിമയിലേക്ക് ചുവടുവെക്കുകയാണ്. 32-കാരിയായ വിസ്മയ ജൂഡ് ആന്റണിയുടെ സിനിമയിൽ നായികയായാണ് അരങ്ങേറ്റത്തിന് ഒരുങ്ങുന്നത്. സിനിമ ലക്ഷ്യം വെക്കുന്ന താരപുത്രിമാർ പ്രായപൂർത്തിയായി കഴിയുമ്പോൾ മുതൽ മോഡലിംഗ്, ഫാഷൻ എന്നിവയിലേക്കെല്ലാം ചുവടുവെച്ച് പ്രിപ്പറേഷൻസ് ആരംഭിക്കും. എന്നാൽ ഇതുവരെയും അത്തരത്തിലുള്ള ഒരു നീക്കങ്ങളും വിസ്മയയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അന്നും ഇന്നും സിമ്പിൾ ലൈഫാണ് താരപുത്രിയുടേത്. നായികമാർക്ക് ഉണ്ടായിരിക്കേണ്ട ആകാരവടിവോ അതിശയിപ്പിക്കുന്ന സൗന്ദര്യമോ വിസ്മയയിൽ കാണാൻ കഴിയില്ലെന്നാണ് പ്രഖ്യാപനം വന്ന ശേഷം ഒരു വിഭാഗം ആളുകളും അഭിപ്രായപ്പെട്ടത്. അങ്ങനെയുള്ള വിസ്മയ എങ്ങനെ നായികയായി മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കുമെന്നും പ്രേക്ഷകരിൽ നിന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പ്രണവ് സിനിമയിലേക്ക് വരണമെന്നത് മോഹൻലാൽ പ്രേമികൾ ആഗ്രഹിച്ചിരുന്ന ഒന്നാണ്. വിസ്മയ സിനിമ കരിയറാക്കുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സിനിമയിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പുകളായിരുന്നുവത്രേ വിസ്മയ നടത്തിയിരുന്നത്. അഭിനയവും നൃത്തവുമെല്ലാം വിസ്മയ പഠിച്ചു കഴിഞ്ഞു. പ്രണവിനെയും ലാലിനെയും വിസ്മയ കടത്തിവെട്ടുമെന്നാണ് കുടുംബവുമായി അടുപ്പമുള്ളവർ പറയുന്നതെന്ന് മുൻ സംവിധായകൻ പുതിയ വീഡിയോയിൽ പറഞ്ഞു. മോഹൻലാലും ഭാര്യ സുചിത്രയും മക്കളുടെ ഒരു ആഗ്രഹങ്ങൾക്കും എതിര് നിൽക്കാറില്ല. മക്കളുടെ വിവാഹ കാര്യത്തെക്കുറിച്ച് ചോദിച്ചാൽ അവരൊക്കെ വലിയ കുട്ടികളായില്ലേ, അവർക്ക് കല്യാണം കഴിക്കണമെന്ന് പറയുമ്പോൾ അത് നടത്തിക്കൊടുക്കുമെന്നാണ് മോഹൻലാൽ പറയാറുള്ളത്. പ്രണവ് യാദൃച്ഛികമായി മനസ്സില്ലാ മനസ്സോടെയാണ് സിനിമയിലേക്ക് കടന്നുവന്നത്. അത് ലാലിന് കൂടുതൽ സന്തോഷം പകർന്നു. എന്നാൽ എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ടാണ് മോഹൻലാലിന്റെ മകൾ വിസ്മയ അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്.